മഅദിൻ അക്കാദമിയുടെയും ഓൾ കേരള കിസ്സപ്പാട്ട് അസോസിയേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഒരു പകൽ നീണ്ടുനിന്ന കിസ്സ പാടിപ്പറയൽ ശ്രദ്ധേയമായി. രാവിലെ ആറിന് ആരംഭിച്ച പരിപാടി വൈകുന്നേരം ആറിന് സമാപിക്കും. റിപ്പോർട്ടിലേക്ക്.
കരുവാം കമൾ നീറും പുറത്ത് ചിന്തി കാതം കലർന്നിൽ പനടുക്കൽ പൊന്തി.
കരുണ നബി അവർ മുറതൈ വിട്ടാൻ കരുതി തുറന്തതം കമ്മിസை ചുട്ടാൻ.
ഇസ്ലാമിക ചരിത്രവും സമകാലീന സംഭവങ്ങളുമെല്ലാം കോർത്തിണക്കി രചിച്ച അറബി മലയാളത്തിലുള്ള ചരിത്ര കാവ്യാലാപനമാണ് കിസ്സാപ്പാട്ടുകൾ. ചരിത്രങ്ങൾ തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നതിൽ കിസ്സാപ്പാട്ടുകൾ വലിയ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. കിസ്സാപ്പാട്ടിനെ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്നതിനും റംസാൻ പതിനേഴിന് നടന്ന ബദർ സമരത്തെ അനുസ്മരിക്കുന്നതിനുമാണ് മലപ്പുറം മഅദിൻ അക്കാദമി ഒരു പകൽ മുഴുവൻ നീളുന്ന കിസ്സാപ്പാട്ട് പാടിപ്പറയൽ സംഘടിപ്പിക്കുന്നത്.
സൈറായി അത്തരുണിന്നും ഹുലൈഫയണ്ടേ തലമില ഫാർത്താൻ അവിടം തനുഷിന്ത് മുതിർന്ന് മുളർന്നിടുവാർ.
മഹാകവി മോയിൻകുട്ടി വൈദ്യരടക്കമുള്ള പൂർവ്വ കവികൾ ഇസ്ലാമിക ചരിത്രങ്ങളെയും പോരാട്ടങ്ങളെയും പ്രമേയമാക്കി അറബി മലയാള സാഹിത്യത്തിൽ രചിച്ച ഇശലുകൾ കൊണ്ട് മുഖരിതമാണിവിടം.
ഓൾ കേരള കിസ്സപ്പാട്ട് അസോസിയേഷനും നമ്മുടെ പ്രസിദ്ധമായ മലപ്പുറത്തെ മഅദിൻ അക്കാദമിയും ചേർന്നുകൊണ്ടാണ് ഇവിടെ ഒരു പാടിപ്പറയൽ പന്ത്രണ്ട് മണിക്കൂർ നേരം പാടിപ്പറയുക. ഇതൊരു വലിയൊരു സംഭവമാണ്. കാരണം ഒരു കാലത്ത് നമ്മുടെ ചരിത്രത്തെ ആളുകളെ ബോധ്യപ്പെടുത്തിയത് ഇത്തരം പാടിപ്പറയൽ സമ്പ്രദായങ്ങളിലൂടെയാണ്. ബദറിൻ്റെയും ഉഹദിൻ്റെയും മലപ്പുറം പട പോലെയുള്ള വൈദ്യരുടെ കൃതികൾ, വടക്കിനിയുടെ തഹമ്മദ് കുട്ടിമുനിയുടെ ഖൈബർ, മുണ്ടമ്പ്രയുടെ കർബല പോലെയുള്ള കിസ്സപ്പാട്ടുകളും പടപ്പാട്ടുകളും ജനങ്ങൾക്ക് മനസ്സിലാവുന്ന തരത്തിൽ ദിവസങ്ങളോളം എടുത്തുകൊണ്ട് അവതരിപ്പിക്കുന്ന ഒരു സമ്പ്രദായം നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു. അത് ഒരു വിനോദം എന്നതിനപ്പുറം ഇതിനൊരു വേറൊരു മാനമുണ്ട്, ഒരു സാമൂഹ്യമായ ഒരു മാനമുണ്ട്. ഇതൊക്കെ പാടിപ്പറയുന്ന സദസ്സുകളിൽ നിന്നാണ് സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങൾക്ക് പോലും പ്രചോദനമായത് എന്ന് ചരിത്രകാരന്മാർ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു കാലഘട്ടം, ആ കാലഘട്ടത്തിൽ മാറി നമ്മൾ പുതിയ ടെക്നോളജിയുടെ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് പല കലകളെയും ആസ്വദിക്കുമ്പോൾ ആ പാരമ്പര്യത്തെ നിലനിർത്തിക്കൊണ്ട് ഇവിടെ വലിയൊരു ഒരു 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 സംഘം ആളുകൾ അതിനെ പുനരാവിഷ്കരിക്കുകയാണ് ശരിക്കും ചെയ്യുന്നത് ഈ പുണ്യമായ നാളുകളിൽ.
റംസാൻ കാലത്ത് പള്ളികളിൽ ഉറുതിക്കെത്തുന്ന ബദർ കിസ്സ പാട്ടുകാർ ഗൃഹാതുരയുടെ ഒളിമങ്ങാത്ത കാഴ്ചയായി വിശ്വാസികളുടെ മനസ്സിൽ നിറയുകയാണ്. മനോഹരമായ ഇത്തരം ഒരുപാട് ഓർമ്മകളുടെ പുനരാവിഷ്കാരമെന്നോണം മലപ്പുറം മഅദിൻ അക്കാദമി ഒരു പകൽ മുഴുവൻ നീളുന്ന കിസ്സ പാടിപ്പറയലിന് വേദിയൊരുക്കുകയാണ്. സുരേഷ് എടപ്പാൾ, ദൂരദർശൻ ന്യൂസ്, മലപ്പുറം.